ഞാനത് ആദ്യം സ്കൂൾ ഓഫ് ഡ്രാമയൊക്കെ കഴിഞ്ഞ് ബോംബെയിലൊക്കെ പോയി അഡ്വർടൈസിങ്ങിൽ ജോയിൻ ചെയ്ത് അഡ്വർടൈസിങ്ങിൽ ഓൾമോസ്റ്റ് ഒരു പത്ത് കൊല്ലം വർക്ക് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ആദ്യത്തെ പടത്തിൻ്റെ ഒരു ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. കാരണം വെച്ചാൽ എനിക്ക് ഒരു വർക്ക് ചെയ്യേണ്ട സമയത്ത് ആദ്യത്തെ സിനിമ ഒരു ലിറ്ററേച്ചർ ബേസ്ഡ് ആയിട്ടുള്ളൊരു സിനിമ വേണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഞാൻ എൻജോയ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് Ravi K Chandran cameraman also എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയും, സിനിമ ചെയ്യ് സിനിമ ചെയ്യ്, ആഡ് മാത്രം ചെയ്താൽ പോരാ. അപ്പം അങ്ങനെ ഞാനിങ്ങനെ ഇരുന്നപ്പോൾ വായിക്കാൻ മാനസിയുടെ ഒരു മൂന്ന് ചെറുകഥകൾ വായിക്കാനിടയായി. അപ്പോൾ ഞാൻ ബാലേട്ടനുമായിട്ട് ഡിസ്കസ് ചെയ്തു. ബാലേട്ടൻ ഇങ്ങനെ ഒരു മൂന്ന് കഥ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാലേട്ടൻ പറഞ്ഞു വായിക്കട്ടെ എന്ന് പറഞ്ഞ് പുള്ളി അതിൽ നിന്നും ആ മൂന്ന് കഥകളിൽ നിന്നൊരു പുതിയ കഥ ഉണ്ടാക്കി. പുതിയ കഥ ഉണ്ടാക്കി പറഞ്ഞു. അവിടുന്ന് ഫോൺ ചെയ്ത് പറഞ്ഞു, ഞാൻ റെഡിയാണ് പ്രകാശ്, നീ എപ്പോഴാണ് വിളിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്ന് ആർട്ട് ഓഫ് ലിവിങ് ഇങ്ങനെ ഒരു ചെറിയൊരു ഒരു കോട്ടേജ് ഉണ്ട്. ആ കോട്ടേജിലേക്ക് ഞാൻ ബാലേട്ടനെ കൊണ്ടേ വിട്ടിട്ട് ബാലേട്ടൻ പറഞ്ഞു നീ അടുത്ത ആഴ്ച വാ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന ഒരു ഏഴ് ദിവസമായപ്പോൾ ഏഴാമത്തെ ദിവസം എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു സ്ക്രിപ്റ്റ് ഫുള്ള് റെഡിയാണ്, നീ വാ. അപ്പോൾ ഞാൻ അവിടെ പോയി ആ ഒരു കോട്ടേജ് മാരുള്ള സ്ഥലത്ത് സ്ക്രിപ്റ്റ് വായിക്കാൻ തുടങ്ങി. സ്ക്രിപ്റ്റ് വായിച്ചു വായിച്ചു മനോഹരമായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ടുണ്ട്. അത് വളരെ നല്ല ആ സ്ക്രിപ്റ്റ് എനിക്ക് സിനിമ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്ത് എൻ്റെ മനസ്സിൽ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ആ ഒരു മഴയുടെ സീന് വന്നപ്പോൾ പുറത്ത് കംപ്ലീറ്റായിട്ട് മഴ പെയ്തു. സീന് വെച്ച് മഴയുടെ ഒരു സീന് വന്നപ്പോൾ മൊത്തത്തിൽ മഴ മഴ അതും ആ രവി ഈ രവിശങ്കറിൻ്റെ കോട്ടേജിലിരുന്ന് കാണുമ്പോൾ ഫുൾ വാസ്റ്റായിട്ടൊരു ലാൻഡ്സ്കേപ്പാണ്. അവിടെ ഇങ്ങനെ മഴ ഇങ്ങനെ തിമിർത്ത് പെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു ബാലേട്ടാ ഈ പടം നമ്മൾ ചെയ്യുന്നു. അങ്ങനെ എൻ പി പ്രകാശ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു. അവനോട് വന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു നമ്മൾ വേറെ പ്രൊഡ്യൂസറെ നോക്കണ്ട, let us only do it എന്ന് പറഞ്ഞ് അവൻ തന്നെ മുൻകൈ എടുത്ത് ഒരു പതിനൊന്ന് ദിവസത്തിനുള്ളിൽ ഈ പടം ഞങ്ങൾ ഷൂട്ടിംഗ് ഫ്ലോറിൽ കയറി. അതിന് മനോജ് കെ ജയൻ ഉണ്ടായിരുന്നു, നന്ദിത ദാസ്, ലാലു അലക്സ്, പ്രവീണ, ഇവരായിരുന്നു അതിലെ പ്രധാന, പിന്നെ ബാലേട്ടൻ, ഇവരൊക്കെയായിരുന്നു അതിലെ പ്രധാന കഥാപാത്രങ്ങൾ. അതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യത്തെ പടം നമ്മൾ ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷനിൽ ഫസ്റ്റ് പോയി ഷോട്ട് എടുക്കുക എന്ന് പറയുന്നത് രവി കെ ചന്ദ്രനായിരുന്നു. മമ്മൂട്ടിയായിരുന്നു സ്വിച്ച് ഓൺ ചെയ്തത്. അന്ന് ലക്ഷ്മി ഗോപാലസ്വാമി അവിടെ ഉണ്ടായിരുന്നു ഒറ്റപ്പാലത്ത്. അപ്പോൾ മമ്മൂട്ടിയും ലക്ഷ്മി ഗോപാലസ്വാമിയും കൂടെ എൻ്റെ സ്വിച്ച് ഓൺ വന്നിരുന്നു. മമ്മൂട്ടി സാറാണ് അത് സ്വിച്ച് ഓൺ ചെയ്തത്. അത് വല്ലാത്തൊരു ഐശ്വര്യമായിരുന്നു. കാരണം അത് ആ സിനിമയോടുകൂടി എനിക്കൊരു പന്ത്രണ്ടോ പതിമൂന്നോ അവാർഡുകൾ അതിൽ കിട്ടി. കാരണം വെച്ചാൽ ഞാൻ ചെയ്ത ഒരു എല്ലാ അവാർഡുകളും, അതായത് John Abraham award, Padmarajan award, state award, national award, ദേശീയ അവാർഡ്, ഇൻ്റർനാഷണൽ അവാർഡ്, അങ്ങനെ കുറേ അവാർഡുകൾ എനിക്കൊരു പന്ത്രണ്ടോളം അവാർഡ് അതിൽ കിട്ടി. അതിൽ സംഗീതം ചെയ്തത് ലൂയി ബാങ്ക്സും ശിവമണിയാണ്. അവർ വളരെ വെസ്റ്റേൺ ജാസ് മ്യൂസിഷ്യൻസാണ്. അപ്പോൾ ഒരു ഇന്ത്യൻ സിനിമയിൽ നമ്മളൊരു ലിവിങ് ടുഗദറിൻ്റെ കഥ പറയുമ്പോൾ ഒരു ഒരു ഫ്യൂഷൻ മ്യൂസിക് തന്നെ വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതായത് അതൊരു ഒരു കഥ ആദ്യം മധ്യാന്തമുള്ളൊരു കഥയായിരുന്നില്ല. അതായത് ബിഗിനിങ് മിഡിൽ ആൻഡ് എൻഡ് ഉള്ളൊരു കഥയായിരുന്നില്ല. സ്കാറ്റേർഡായിട്ട് കിടക്കുന്ന പല സീക്വൻസുകൾ നമ്മൾ സിനിമ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മനസ്സിലിട്ട് നമ്മൾ ഒരു ആദ്യമധ്യാന്തം കഥ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്തുന്നതാണ്. അതായിരുന്നു ആ സിനിമയുടെ ഒരു ഭംഗി. അതായത് നമ്മളൊരു ആദ്യമധ്യാന്തം കഥ പറയാതെ പ്രേക്ഷകന് സ്വാതന്ത്ര്യം കൊടുക്കുകയാണ് അതൊരു ആദ്യമധ്യാന്തം കഥയായി രൂപപ്പെടുത്താൻ. പിന്നെ അതിലൊരു ആറ് കഥാപാത്രങ്ങളും നാല് റിലേഷൻഷിപ്പുമാണ്. ഈ റിലേഷൻഷിപ്സിൻ്റെ ഡെപ്ത്, അതായത് ഇപ്പോൾ ഞാൻ ഒരു ക്യാരക്ടറുമായിട്ട് റിലേറ്റ് ചെയ്ത് തുടങ്ങിയാൽ മറ്റുള്ള ക്യാരക്ടേഴ്സ് എല്ലാം റോങ് ആണ്. അതുപോലെ ഞാൻ വേറൊരു ക്യാരക്ടറായിട്ടാണ് ഞാൻ ഓഡിയൻസായിട്ട് റിലേറ്റ് ചെയ്യുന്നതെങ്കിൽ ആ കഥാപാ മറ്റ് ആ പെർസ്പെക്റ്റീവിൽ മറ്റുള്ള കഥാപാത്രങ്ങളെല്ലാവരും റോങ് ആണ്. അതാണ് ആ സ്ക്രീൻ പ്ലേൻ്റെ ഒരു ഭംഗി. അതായത് ഒരു നമ്മുടെ അന്ന് ലിവിങ് ടുഗദർ പറഞ്ഞിരിക്കുന്നു, വയസ്സായ വീട്ടിൽ അച്ഛൻ ഒറ്റയ്ക്ക് താമസിക്കുന്നു, മക്കൾക്ക് സഹായിക്കണമെന്നുണ്ടെങ്കിൽ പോലും സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വരുന്നു. അതുപോലെ തന്നെ നമ്മൾ വർക്കിംഗ് റിലേഷൻഷിപ്സ്, നമ്മളൊരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ റിലേഷൻഷിപ്സ് ഉണ്ടായാൽ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അച്ഛനും മരുമകളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, അച്ഛനും മകനുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, ഭാര്യയും ഒരു ആണും പെണ്ണും കല്യാണം കഴിയാതെ ഒന്നിച്ച് ജീവിക്കുമ്പോഴുണ്ടാകുന്ന അവരുടെ ഒരു റിലേഷൻഷിപ്പ്, ഇതെല്ലാം കൂടി ഒത്തൊരുങ്ങി വന്ന ഒരു സിനിമയാണ് Punaradhivasam.